ബിഗ് ബോസ് പോയതോടുകൂടി ആ ആര്യ ബഡായിയോടുള്ള ഭയങ്കര സ്നേഹമായിരുന്നു. ബഡായി ബംഗ്ലാവിലെ ആര്യയോട് ഭയങ്കര സ്നേഹം പോയെന്ന്.
ആര് പറഞ്ഞു?
അതൊക്കെ ഞാൻ അറിഞ്ഞു.
സംഭവം ശരിയാ, പിന്നെ പോക്കൃത്തല്ലേ അവര് കാണിക്കുന്നത്.
ഇതെനിക്ക് ഡയറക്റ്റ് മെസ്സേജ് ആയിട്ട് ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്.
അതാ നിന്റെ വിഷമം?
അല്ല.
പിന്നെ
പറയാം പറയാം.
ഇഷ്ടം പോലെ എന്റെ ഇൻബോക്സ് ആ ഒരു 4-5 മാസത്തേക്ക് തുറക്കാൻ നിവർത്തിയില്ല.
എന്റെ ദൈവമേ, ഞാൻ എന്തൊക്കെയാ കേൾക്കുന്നത്?
വെറുതെ ബഹളുണ്ടാക്കലീന്ന് നടന്ന് നടന്ന് ഇനി നിങ്ങൾ അനൗൺസ് ചെയ്തിട്ട് നാറ്റിക്കണ്ട.
ആ അവസ്ഥയായിരുന്നു.
അതാണ് കമന്റ്സ് ഒക്കെ ലിമിറ്റഡ് ആക്കിയത്.
എല്ലാം ലിമിറ്റഡ് ആക്കിയിട്ടുണ്ടായിരുന്നു.
സഹിക്കാനായില്ല. ആരല്ല, ആശ്വസിക്കുക.
എന്ന് വെച്ചാൽ ഭയങ്കര നമ്മൾക്ക് അറിയാം, നമുക്ക് ഇങ്ങനെയുള്ള സംഭവങ്ങൾ എക്സ്പെക്ട് ചെയ്തിട്ടാണ് പോയത്.
ഭയങ്കരമായ ആള്.
അതെങ്ങനെയാ കർത്താവ് അടിവുള്ളവരെ കൊണ്ട് അറിയാൻ പറയില്ലല്ല.
സ്വാഭാവികം.
നമ്മളെ പേഴ്സണലി ഇത്രത്തോളം ഹരാസ് ചെയ്യുന്നുള്ളത് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നില്ലല്ലോ.
ഞാൻ വിചാരിച്ചു സ്ഥിതി മെച്ചപ്പെടുമെന്ന്. എവിടെ?
അപ്പം എനിക്ക് ഇത് ഈ പറഞ്ഞ ഈ സെയിം ഡയലോഗ് എത്ര പേര് അയച്ചിട്ടുണ്ടെന്നറിയോ?
ഞാൻ അറിയാതെ അതങ്ങനെ സംഭവിച്ചു പോയതാ.
അതിനൊറ്റ മരുന്നേ ഉള്ളൂ, നല്ല അസല് തല്ല്.
ഞാൻ കൊള്ളും, എന്നാലും എനിക്ക് പറയാതിരിക്കാനാവില്ല.
അതായത് ബഡായി കണ്ട് ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ആ ഇഷ്ടമെല്ലാം ബിഗ് ബോസ് കണ്ടപ്പോഴേക്കും പോയി.
ഇങ്ങനെ തുടങ്ങിയ എവിടെ ഇതിന്റെ ഒരു അവസാനം?
ഈശ്വര, ഇതൊക്കെ എന്റെ തലയിലാവൂലോ.
അതെങ്ങനെ നിന്റെ തലയിലാവണം?
പിന്നെ നീ കയറിയേക്കോ?
ഞാനാക്കണ, ഞാൻ അതിന്റെ ഒരു കുറവ് മാത്രമേ ഉള്ളൂ.
പിന്നെ എനിക്കൊന്നും മറുപടി പറയാനില്ല.
ഒന്നും പറയാൻ അവസാനം ഞാൻ ഇതൊക്കെ അയച്ചു തുടങ്ങി.
നിന്നെ സമ്മതിച്ചിരിക്കുന്നു. ഈ വക കുറുമ്പൊക്കെ എവിടുന്നാ പഠിച്ചേ?
അതൊക്കെ എന്റെ ചോരയിലുള്ളതാ.
എല്ലാവർക്കും സന്തോഷമായല്ലോ, എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം.
I just wanna love you, love you. ചുണ്ടിൽ തൊട്ട് തൊട്ട് നൽകാം, കനവിൽ മുട്ടി മുട്ടി ഞാൻ തനിയെ പോരാ.